Hi hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വ്യക്തിയെ ചിന്തിച്ച് ഈ വീഡിയോ കാണാം. അപ്പോൾ നിങ്ങളാ ചിന്തിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങളുടെ ഇതിൽ പറയുന്ന സാഹചര്യങ്ങൾ മൂന്ന് പൈല് വെച്ചിട്ടുണ്ട്. ഒന്ന് ബ്രേസ്ലെറ്റിൻ്റെ ആണ്, പിന്നൊന്ന് മൂണിൻ്റെ ആണ്, പിന്നൊന്ന് ടൈഗറൈരെ ഒരു ലോക്കറ്റാണ്. അപ്പോൾ ഈ മൂന്ന് ചിത്രങ്ങളിൽ ഇതിൽ നിങ്ങൾ ഏതാണോ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വ്യക്തിയെ ചിന്തിച്ച് ആ വീഡിയോ കണ്ടു നോക്കാം. വേണമെങ്കിൽ ഒന്നിലധികം വ്യക്തികളെ ചിന്തിച്ചും കാണാം. മൂന്ന് പൈലുണ്ട്. ഇപ്പോൾ സപ്പോസ് വൺസ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആ പൈല് നിങ്ങൾക്ക് റെസനേറ്റ് ആയില്ലെങ്കിൽ നെക്സ്റ്റും വേണമെങ്കിൽ കണ്ടു നോക്കാം. ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഇത് ഈ പറയുന്ന ഒരു കാര്യങ്ങളും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ വരാം. നമ്മൾ റിവേഴ്സ് കാർഡൊക്കെ എടുക്കുന്നുണ്ട്. നെഗറ്റീവും പോസിറ്റീവും പറയും. താല്പര്യമുള്ളവർ മാത്രം വരിക. പിന്നെ നമ്മുടെ ഉദ്ദേശം ഗൈഡൻസ് കൊടുക്കലാണ്, അല്ലാതെ സൂചിപ്പിക്കലല്ല. പിന്നെ ബ്രേസ്ലെറ്റ് അങ്ങനെ അത്തരം കാര്യങ്ങൾ, അത് വണ്ണം കുറയാൻ വേണ്ടിയിട്ട്, നല്ല ഉറക്കം ലഭിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ബ്ലാക്ക് മാജിക് എനർജീസ് അതിൽ നിന്ന് പ്രൊട്ടക്ഷനായിട്ട്, വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട്, അങ്ങനെ പല രീതിയിലുള്ള എല്ലാതരം കാര്യങ്ങൾക്കുള്ള പണത്തിന് വേണ്ടിയിട്ട്, വെൽത്തിന് വേണ്ടിയിട്ട്, ഹെൽത്തിന് വേണ്ടിയിട്ട്, പ്രണയം ആകർഷിക്കാൻ വേണ്ടിയിട്ട്, ശാന്തത, സ്ട്രെസ്സ്, അങ്ങനെ അത്തരം കാര്യങ്ങളെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് എല്ലാ തരത്തിലുള്ള ബ്രേസ്ലെറ്റുകളും നമുക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ള ഒരു സ്ഥലത്തിരുന്ന് നല്ലപോലെ ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് നല്ല രീതിയിലൊരു വ്യക്തിയെ പറ്റി ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു നോക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ മാത്രം തുടർന്ന് കാണുക. നിങ്ങൾ ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു ബ്രേസ്ലെറ്റോ മൂണോ ടൈഗറൈയോ ഏതെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കപ്പോൾ ആദ്യത്തെ ഈ ബ്രേസ്ലെറ്റ് തിരഞ്ഞെടുത്തവരുടെ റീഡിങ് എന്താണെന്ന് നോക്കാം. കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യാം. ഓക്കെ, ഒരു കാർഡ് താഴെ വീണ് പോയി.
ഓക്കെ, അപ്പോൾ നമ്മൾ 11 കാർഡ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ 11 കാർഡിൽ കുറച്ച് നമ്പേഴ്സ് കാണിക്കുന്നുണ്ട്, കുറച്ച് സോഡിയക് സൈൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ കാർഡിലും അപ്പോൾ നമ്മളുടെ ചോദ്യം ഇതാണ്, നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുടെ സ്നേഹം സത്യമാണോ? കാർഡുകളിൽ വന്നിട്ടുള്ള കുറച്ച് നമ്പേഴ്സ് പറയാം. 10, 17, 9, 5, 20, 6, ഇത്രയും നമ്പേഴ്സ് വന്നിട്ടുണ്ട്. ഈ നമ്പേഴ്സ് നിങ്ങൾ ആ മനസ്സിലുദ്ദേശിച്ച വ്യക്തിയായിട്ടുള്ള റിലേഷൻഷിപ്പോ എന്തോ ആയിക്കോട്ടെ, ആ ഒരു വ്യക്തിയായിട്ടുള്ള ഏതെങ്കിലും തരത്തിൽ കണക്ട് ആവുന്നുണ്ടോ, അവരുടെ ഡേറ്റ് ഓഫ് ബർത്തോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ നിങ്ങൾ കണ്ടുമുട്ടിയതോ ഇനി മുന്നോട്ട് കണ്ടുമുട്ടാൻ പോകുന്നതോ അങ്ങനെ ഏതെങ്കിലും സാഹചര്യങ്ങളായിട്ട് ഈ നമ്പേഴ്സ് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. നെക്സ്റ്റ് സോഡിയക് സൈൻസ് വരുന്നത് Gemini, Aquarius, Sagittarius, Taurus, Capricorn, Aquarius, Taurus. Okay, അപ്പോൾ ചില സോഡിയക് സൈനൊക്കെ റിപ്പീറ്റ് ആവുന്നുണ്ട്. അത് നിങ്ങളുടെയോ അവരുടെയോ ആണോ എന്ന് നോക്കാം. ഇനി നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി കാര്യങ്ങളുണ്ടെങ്കിൽ അവരാണോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഈ സ്നേഹം സത്യമാണോ? ഞാനിത് മൊത്തം കാർഡിൽ വന്നിട്ടുള്ളൊരു കാര്യങ്ങൾ പറയാം. ഒരു ഇമോഷണലി ഒരു ഇമ്മെച്യൂരിറ്റി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകാം. നിങ്ങൾ ഈ ചിന്തിച്ച വ്യക്തിയായിട്ടുള്ള നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടാകാം. നിങ്ങൾ ലവേഴ്സ് ആകാം, ഫ്രണ്ട്സ് ആകാം, ആരും ആകാം. ഓക്കെ, ആരെയാണോ നിങ്ങൾ ചിന്തിച്ചത് അവരായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒരു ഇമ്മെച്യൂരിറ്റിയാണ്, പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടാവില്ല. ഒരു ഇൻസെക്യൂരിറ്റി ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടാകാം. ഒരു ഡിസപ്പോയിൻമെൻ്റ് ആയിരിക്കാം പൂർണ്ണമായിട്ടും. ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള ബ്ലോക്സ് ഉണ്ടാകാം. കാരണം ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്കൊരു pastlife കണക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നിങ്ങൾക്ക് ഇതിൽ നിന്നും മാറിപ്പോകാൻ സാധിക്കുന്നുണ്ടാകില്ല. റിക്കവർ ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ടാകാം ഈ ഒരു ബന്ധത്തിൽ. അതുപോലെ തന്നെ നമുക്ക് പ്രതിരോധിച്ച് നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ കാര്യങ്ങളായിരിക്കാം ഇത്. കാരണം നമ്മൾ എന്തൊരു ആക്ഷൻ എടുത്താലും ഇതിലിവിടെ ഒരു മാറ്റമോ കാര്യങ്ങളോ വരാനില്ല. കാരണം ഇതിങ്ങനെ സംഭവിക്കേണ്ടതായിരിക്കാം എന്ന് വിശ്വസിക്കുക. ഒരു പ്രതീക്ഷ ഇപ്പോഴും നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാം. ഓക്കെ, ഇപ്പോൾ ഈ പറഞ്ഞ വ്യക്തിയായിട്ട് നിങ്ങൾ നോ കോണ്ടാക്റ്റോ breakup ഓ ലെസ് കമ്മ്യൂണിക്കേഷനോ ജാതി മതം ഇതേപോലെ തന്നെ extramarital അഫയേഴ്സ് അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാട്ടോ. നോക്കുക. ഒരു റിന്യൂവലിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടാകാം നിങ്ങളോ അവരോ. അതേപോലെ തന്നെ ഇതിനൊരു പർപ്പസ് ഉണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം സംജാതമായിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാകും എന്നാണ് പറയുന്നത്. നല്ലൊരു സൈൻ തന്നെയാണ്. അവരുടെ സ്നേഹം സത്യസന്ധമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആണ് എന്ന് തന്നെ പറയാം.
ചതി, വഞ്ചന അത്തരം കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു സ്നേഹം, ഈ ഒരു സ്നേഹബന്ധം സത്യസന്ധമാണ് എന്ന് തന്നെ തീർത്തും പറയാം. ഇതിൽ ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻസോ മറ്റ് ഇഷ്യൂസോ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, അങ്ങനെ അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും ആശയങ്ങളും ചിന്താഗതികളൊക്കെ ഒത്തുചേർന്ന് പോകാത്ത അവസ്ഥകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരു ലാസ്റ്റ് സ്റ്റാൻഡ് എടുത്തിട്ട് അതിൽ നിന്ന് മാറാതെ പിടിമുറുക്കി നിൽക്കുന്നുണ്ടാകാം. ഓക്കെ, ഇതേപോലെ തന്നെ ഇതിൽ ഒരുപാട് നഷ്ടപ്പെടുമോ എന്നൊരു പേടി കാര്യങ്ങളുണ്ടാകാം. അതേസമയം പൂർണ്ണാധികം ശക്തിയോടെ തന്നെ അതിനെ തിരിച്ചു പിടിക്കാനും ശ്രമിക്കുന്നുണ്ടാകാം. ഒരു അവസാന നിലപാട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളും അവരും എടുത്തതായിട്ടാണ് നമുക്ക് കാർഡുകളിൽ മനസ്സിലാവുന്നത്. പിന്നെ മാത്രമല്ല, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കോ അവർക്കോ സെൽഫ് ഡൗട്ട് തോന്നുന്നുണ്ടാകാം. ഓക്കെ, ഇതിങ്ങനെയാണോ, ഇത് കറക്റ്റാണോ, നമ്മുടെ ഭാഗത്താണോ കുഴപ്പം, അവരും ഓക്കെ, അങ്ങനെ രീതിയിൽ ഇത് നിലനിന്ന് പോകുമോ, അങ്ങനെ ഒരുപാട് ചിന്തകൾ, ഒരുപാട് എന്താ പറയുക, അവരുടെ കോളുകൾ, മെസ്സേജുകൾ കാര്യങ്ങൾ നിങ്ങൾ ഇഗ്നോർ ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ അവരെ പൂർണ്ണമായിട്ട് ഇഗ്നോർ ചെയ്യുന്നുണ്ടാകാം. ഏതെങ്കിലും ഒരു വ്യക്തിയാകാം, അല്ലെങ്കിൽ രണ്ടുപേരും ആകാം. ഇത് സമൂഹം കാര്യങ്ങളൊക്കെ അംഗീകരിക്കുന്ന തരത്തിലുള്ള ഒരു ബന്ധമോ കാര്യങ്ങളായിരിക്കില്ല. വിവാഹേതര ബന്ധങ്ങളാവാനുള്ള സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ ജാതി, മതം, ഏജ് ഡിഫറൻസ്, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് നിങ്ങൾക്കിടയിൽ ഉണ്ടാകാം. അല്ലെങ്കിൽ മറ്റ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസും നിങ്ങൾക്കിടയിൽ ഉണ്ടാകാം. ഇത് ഈ ഒരു ബന്ധത്തിൽ പൂർണ്ണമായിട്ട് നിങ്ങൾ വിശ്വസിക്കുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇതിനൊരു അപ്രൂവൽ കാര്യങ്ങൾ കിട്ടുന്നുണ്ട്, സമൂഹം അംഗീകരിക്കുന്ന രീതിയിലോട്ട് ഇത് മാറുന്നുണ്ട്. എല്ലാ തരത്തിലും പാഷനേറ്റായിട്ട് ഒരുപാടൊരു ആക്ഷൻ ഏതെങ്കിലും ഒരു വ്യക്തികൾ എടുക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ രണ്ടുപേരെടുക്കുന്നുണ്ടാകാം. അതെത്ര സാഹസികമാണെങ്കിലും അതിലേക്ക് യാതൊരു ഭയവും കൂടാതെ ഈ ഒരു റിലേഷൻഷിപ്പിലോട്ട് അവർ വീണ്ടും എടുക്കുന്നുണ്ട്. കാരണം അത്രയധികം ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട്, ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, അതൊരു വിജയത്തിലോട്ട് നീങ്ങുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഏതൊരു ലെസ് കോണ്ടാക്റ്റോ നോ കോണ്ടാക്റ്റോ ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിലും അത് മാറുന്നുണ്ട്. അത് സഡൻലി വളരെ പെട്ടെന്ന് നിങ്ങൾ തിങ്ക് ചെയ്തെടുക്കുന്ന ഒരു ഫാസ്റ്റ് തിങ്കിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ആക്ഷൻ ആയിരിക്കാം. സ്വയം വിശ്വസിക്കുക എന്നാണ് പറയാനുള്ളത്. പിന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മെയിൻലി ഉള്ളത് ഒരു കമ്മിറ്റ്മെൻറ്റ് കാര്യങ്ങൾ നിങ്ങൾ പരസ്പരം കൊടുക്കുന്നുണ്ടാവില്ല. അതേപോലെ തന്നെ പരസ്പരം അസൂയ, കുശുമ്പ് അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകാം, പല കാര്യങ്ങളിലായിരിക്കാം. ഓക്കെ, പിന്നെ നിങ്ങളുടെ പാസ്റ്റ് ട്രോമാസ് കാര്യങ്ങൾ നിങ്ങളുടെ അവരുടെ ആവാട്ടോ, പാസ്റ്റ് ട്രോമാസ് നിങ്ങൾ ഒരുപാട് ഇത് ചെയ്യുന്നുണ്ടാകാം, ട്രിഗർ ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ ഈ ഒരു ബന്ധം ഒരിക്കലൊരു ചൂടുവെള്ളത്തിൽ വീണൊരു പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറയുന്ന പോലെ തന്നെ ഒരു കമ്മിറ്റ്മെൻറ്റ് തരാൻ അവർ മടിക്കുന്നത് ഒരുപക്ഷെ ഇത്തരം കാരണങ്ങൾ കൊണ്ടായിരിക്കാം. അവരുടെ ഇതിലൊരു മടുപ്പ് കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നടക്കുന്നത്. ഇതിലൊരു റിസീവിങ്, ഷെയറിങ് എല്ലാ തരത്തിലും പണസംബന്ധമായിട്ട് നിങ്ങളെ ഒരുപാട് സഹായിച്ചൊരു വ്യക്തിയായിരിക്കാം, നിങ്ങൾ തിരിച്ച് സഹായിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ ഭംഗിയായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഒരു നിങ്ങൾ രണ്ടുപേരും ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ എല്ലാ തരത്തിലൊരു റിസീവിങ്ങും എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്, ഷെയറിങ് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള ആ ഒരു വ്യക്തിയുടെ സ്നേഹം സത്യമാണെന്ന് ചോദിച്ചാൽ 100% സത്യമാണ് എന്ന് തന്നെ പറയാം. ഈ ഒരു വ്യക്തി ഒരുപാട് നിങ്ങൾക്ക് ഇൻസ്പിറേഷൻ തരുന്നുണ്ടാകാം, ഒരുപാട് സാധ്യതകൾ ഈ ഒരു റിലേഷൻഷിപ്പിലോട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ തരത്തിലും നിങ്ങൾക്ക് ഒരു എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കുന്നുണ്ട് റിലേഷൻഷിപ്പിനെ. ഒരു എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ തന്നെ ഇതിലുണ്ടാവുന്നുണ്ട്. ഒരു ഫ്രീഡം, അത്തരം എല്ലാ തന്നെ കാര്യങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഈ ബ്രേസ്ലെറ്റ് സെലക്ട് ചെയ്തവർക്ക് നിങ്ങൾ ആ മനസ്സിലുദ്ദേശിച്ച വ്യക്തിയുടെ സ്നേഹം സത്യമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും സത്യമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. ഓക്കെ, ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്യേണ്ട, ജനറൽ റീഡിംഗ് ആണ് ഇത്. സപ്പോസ് സെറ്റായില്ല എന്ന് തോന്നുകയാണെങ്കിൽ നെക്സ്റ്റ് വീഡിയോസും കണ്ടു നോക്കാവുന്നതാണ്. ആരെയും ഒന്നും ഫോഴ്സ് ചെയ്യുന്നില്ല. നിങ്ങളുടെ വ്യക്തമായ എനർജി കാര്യങ്ങൾ അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം എന്ന് ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. tarot ഗൈഡൻസിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ പ്രതീക്ഷകൾക്കനുസരിച്ച് മുന്നോട്ട് പോകാനല്ല, അതും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർ താഴെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ബ്രേസ്ലെറ്റിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സെക്കൻഡ് ഈ മൂൺ സെലക്ട് ചെയ്തവർക്കുള്ള റീഡിങ് കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഒരു 11 കാർഡ് നമുക്ക് ഷഫിൾ ചെയ്യാം. അപ്പോൾ നമ്മൾ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്തിട്ടുണ്ട്. 11 കാർഡുണ്ട്. ഇതിൽ കുറച്ച് നമ്പേഴ്സ് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. 7, 10, 10 റിപ്പീറ്റ് ആവുന്നുണ്ട്. 2 തവണ വീണ്ടും റിപ്പീറ്റ് ആവുന്നുണ്ട് കേട്ടോ. 8, 3, 12, 9, അതിൽ 8ഉം റിപ്പീറ്റ് ആവുന്നുണ്ട്. സോഡിയക് സൈൻ വരുന്നത് ക്യാൻസർ, അതേപോലെ തന്നെ Sagittarius, Scorpio, Sagittarius, Pisces, Capricorn, Leo, Virgo, Pisces, Cancer. Okay, അപ്പോൾ ഇത്തരം സോഡിയക് സൈൻ അതിൽ റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ ആവാം. നിങ്ങൾ കണ്ടുമുട്ടാനുള്ള ദിവസങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ സമയമായിരിക്കാം, അല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ നമ്പേഴ്സിന് ഏതെങ്കിലും തരത്തിൽ പ്രാധാന്യം ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുടെ സ്നേഹം സത്യമാണോ എന്ന് നമ്മൾ ഈ കാർഡുകളിൽ വന്നത് നോക്കി പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും സത്യമാണ് എന്ന് തന്നെ പറയാം.
കാരണം ഇതിൽ റിവേഴ്സ് കാർഡുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, breakup ആയിരിക്കാം, അതേപോലെ തന്നെ പരസ്പരം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അവസ്ഥകൾ, ജാതി, മതം, extramarital relationship, age difference, age, ഇതേപോലെ തന്നെ ലോങ് ഡിസ്റ്റൻസ്, അങ്ങനെ പലതരം കാരണങ്ങളായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. അല്ലെങ്കിൽ സാധാരണ ചെറിയ പിണക്കങ്ങളും ആകാം. നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിച്ച് അവരുടെ കാര്യങ്ങൾ ഇനി പറയുന്ന കാര്യങ്ങളായിട്ട് റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കാം. ഒന്നിനെ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു സെൽഫ് ഡിസിപ്ലിൻ അതായിരിക്കാം ചിലപ്പോൾ നിങ്ങളും ആ വ്യക്തിയും ഇപ്പോൾ ജീവിതത്തിൽ പരിപാലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കാം. ഈ റിലേഷൻഷിപ്പിൽ ഒട്ടും ഒരു നിയന്ത്രണം ഇല്ല എന്ന് തന്നെ പറയും. ഒട്ടും കൺട്രോൾ ഇല്ല, നിങ്ങളുടെ കയ്യിലല്ല ഈ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ അവരുടെ കയ്യിലല്ല. ഭയങ്കര കെയർലെസ് ആയിട്ട് ഈ ഒരു ബന്ധത്തിനെ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ കാര്യങ്ങളായിരിക്കാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വല്ലാത്ത ഒട്ടും ഒരു ഭാഗ്യം ഒന്നുമില്ലാത്തൊരു സമയം എന്ന് തന്നെ പറയാം. ഒട്ടും കൺട്രോൾ ഇല്ല എന്നാണ് പറയുന്നത്. കാരണം ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് നിങ്ങളും അവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. പലതരം കാലഘട്ടങ്ങളെയും ബ്രേക്ക് ചെയ്തിട്ട് നിങ്ങൾ വിചാരിക്കാത്ത പല നെഗറ്റീവ് തലത്തിൽ കൂടെയും നിങ്ങൾ കടന്നു പോകുന്നുണ്ടാകാം ഈ ഒരു സമയത്ത്. മാത്രമല്ല ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാകാം. നിങ്ങൾക്ക് ഇതൊരു എന്താ പറയുക, ഒരു പ്രതിരോധം തീർത്ത് നിൽക്കേണ്ട ഒരവസ്ഥ, ഒരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി പോലെയായിരിക്കും ഒരു പക്ഷേ നിങ്ങൾ ഈ സമയം റിലേഷൻഷിപ്പിനെ കാണുന്നത്. ഒരു പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ വളരെയധികം വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടാകും. കാരണം നല്ല രീതിയിൽ വർക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ അത്തരത്തിൽ നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു ബിഗ് പിക്ചർ നിങ്ങളുടെ ഇതിലോട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിലൊരു നല്ല രീതിയിൽ മുൻകൂട്ടി ഈ ഒരു ബന്ധത്തിനെ മുൻകൂട്ടി കണ്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെ തരം ചലഞ്ചസ് ഈ റിലേഷൻഷിപ്പിൽ വന്നാലും അതിനെല്ലാം ഓവർകം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എന്താ പറയുക, ഒരു മെച്യൂരിറ്റിയോട് കൂടി തന്നെ ഇതിനെ കണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ഒരു വിക്കൽ വന്നു, ഞാൻ മെച്യൂരിറ്റിയിൽ അത് പക്വതയുടെ പായും കൂടി വന്ന് മിക്സായിപ്പോയി. അപ്പോൾ ഒരു പക്വതയോട് കൂടി തന്നെ ഈ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. കരിയറിനെ ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നല്ല രീതിയിൽ എന്തൊരു ചലഞ്ചസ് വന്നാലും ഒരു ലീഡറെ പോലെ തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാൻ സാധിക്കുന്നതായിട്ടും പറയുന്നുണ്ട്. കാരണം ഒരു സ്ട്രെങ്ത് കാർഡ് വന്നിട്ടുണ്ട്. സ്ട്രെങ്ത് കാർഡ് എന്ന് പറയുമ്പോൾ ഒരു കറേജാണ് പറയുന്നത്. എല്ലാ തരത്തിലുള്ള ഒരു പാഷനോട് കൂടി തന്നെ ഇതിനെ സമീപിക്കാൻ സാധിക്കുന്നു, ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നു. നല്ല രീതിയിൽ ഈ ഒരു പരസ്പരം നിങ്ങൾ ഇൻഫ്ലുവൻസ് ആകുന്നുണ്ടാകാം. എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിലുണ്ടെങ്കിലും നിങ്ങൾക്കതിനെ പറഞ്ഞ് തീർത്ത് വളരെ ഭംഗിയായിട്ട് റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്ക് നല്ല ആഡംബരത്തിലും നല്ല ഹൈ സ്റ്റാൻഡേർഡിലും എല്ലാ തരത്തിലും തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വെൽത്ത് കാര്യങ്ങൾ വരുന്നതായിട്ട് പറയുന്നുണ്ട്. ഒരു ടീം വർക്ക്, അതാണ് ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇല്ലാത്തത്. അത് വേണം, കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. ഒരു ടീം വർക്കോടുകൂടി തന്നെ പ്രവർത്തിക്കുക. നല്ല രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് പോയത്, അല്ലെങ്കിൽ അതിനെ തുടർന്ന് പഠിക്കുക. ഇനി മുന്നോട്ട് അത്തരം പ്രശ്നങ്ങളില്ലാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് വളരെയധികം നല്ലതാണ്. നല്ലൊരു സഹകരണത്തോടു കൂടി തന്നെ ഈ റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതായിട്ട് പറയുന്നുണ്ട്.
അപ്പോൾ നമ്മൾ അത്തരത്തിൽ ആ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകുമ്പോൾ ഒരു ഡിവൈൻ ലവായിട്ട് ഇത് മാറുന്നുണ്ട്, ഒരു ഹാർമണി വരുന്നുണ്ട്, ഒരു ബ്ലിസ്ഫുൾ റിലേഷൻഷിപ്പായിട്ട് ഇത് ഭവിക്കുന്നുണ്ട്. എല്ലാ തരത്തിലും ഒരു അലൈൻമെൻറ്റ് സെറ്റാവുന്നുണ്ട്, ഒരു മാനസിക സന്തോഷം, എല്ലാ തരത്തിലൊരു പൂർത്തീകരണം, അത്തരം കാര്യങ്ങൾ. നിങ്ങൾ എന്താണ് സ്വപ്നം കണ്ടത്, എന്താണ് ഒരു ഫാമിലിയെ പറ്റി സ്വപ്നം കണ്ടത്, അത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും പറയുന്നുണ്ട്. ടോട്ടൽ ഒരു love, സപ്പോർട്ട്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് കാർഡ് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇതെന്താ പറയുക, നമ്മളുടെ മുമ്പിലേക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നീട്ടി വെച്ച് തന്നാലും നമ്മളതിനെ കാണാതെ നിൽക്കുന്നൊരവസ്ഥയിലാണ് ഏതെങ്കിലും ഒരാൾ, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടുപേരാവാം, നിങ്ങളുടെ മുമ്പിലുള്ള ഇതിനെ നിങ്ങൾ തിരിച്ചറിയുന്നില്ല. ഓക്കെ, നിങ്ങൾ മറ്റൊരു ഹാപ്പിനെസ് തേടി പോകുന്നു എന്നൊരാണ് ഈ കാർഡ് അർത്ഥമാക്കുന്നത്. അതിനെ സ്വീകരിക്കാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറി നിൽക്കുന്നതായിരിക്കാം. ഇതിനെ സ്വീകരിക്കാൻ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾ സംജാതമായിട്ടുണ്ടാവില്ല. കുറച്ച് പേരൊക്കെ ഒരുപക്ഷെ അതിൽ നിന്നൊരു മാറ്റം വന്നൊരു റീഅലൈൻമെൻറ്റിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. അപ്പോഴും എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് പോസ് അടിച്ച പോലെ തന്നെ നിൽക്കുകയാണ് ഈ റിലേഷൻഷിപ്പിൽ, മുന്നോട്ടുമില്ല പിന്നോട്ടുമില്ല എന്നൊരവസ്ഥയിൽ ഇനി മുന്നോട്ട് എന്ത് വേണമെന്നറിയാതെ തൂങ്ങിക്കിടക്കുന്ന ഒരു എനർജി, ഹാങ്ങർമാൻ സിറ്റുവേഷനാണ് പറയുന്നത്. പണ്ടത്തേനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ ഡിഫിക്കൽട്ടായിട്ടുണ്ടാകാം, ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുണ്ടാകാം. ഒരു ചേഞ്ച്, മാറ്റങ്ങൾ കാര്യങ്ങളെല്ലാം തന്നെ ആഗ്രഹിക്കുന്നു, പക്ഷേ ഒരു തീരുമാനമൊന്നും എടുക്കാതെ തലകീഴായി തൂങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ കാര്യങ്ങളെ പറയുന്നു. അപ്പം അത്തരത്തിലൊരു തീരുമാനം കാര്യങ്ങളൊക്കെ തന്നെ എടുക്കുമ്പോൾ അവരുടെ സ്നേഹസത്യസന്ധമാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആണ്. ഒരു വിഷ് കം ട്രൂ, എന്താണ് നിങ്ങൾ ആഗ്രഹിച്ച റീയൂണിയനോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് സംഭവിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. 9 എന്നൊരു നമ്പർ വരുന്നുണ്ട്. എല്ലാ തരത്തിലൊരു സാറ്റിസ്ഫാക്ഷൻ, സംതൃപ്തിയാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഒരു ലക്ഷറി എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലോട്ട് സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാൻ മറക്കരുത് എന്നും കൂടി പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങൾ നോക്കാം. ഇത് ഈ പറഞ്ഞതാണ് ഇപ്പോൾ ഈ രണ്ടാമത്തെ പൈല് മൂൺ തിരഞ്ഞെടുത്തവർക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് റെസണേറ്റ് ആയില്ലെങ്കിൽ മറ്റു പൈലുകൾ കണ്ടു നോക്കാം. ഒന്നും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വ്യക്തമായ എനർജി കാര്യങ്ങൾ അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കണം. ഡയറക്റ്റ് ഗൈഡൻസിന് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലാതെ പ്രതീക്ഷ ഹോപ്പ് തന്ന് വെറുതെ അങ്ങനെ നിൽക്കാനല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി മനസ്സിലാവുന്നുള്ളൂ. ബ്രേസ്ലെറ്റ് അവൈലബിൾ ആണ്, പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് പറയുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ഈ ടൈഗർ ഐരെ ലോക്കറ്റ് ആരൊക്കെയാണോ സെലക്ട് ചെയ്തത്, അപ്പോൾ അവർക്കുള്ള റീഡിങ് എന്താണെന്നാണ്. നിങ്ങളൊരു വ്യക്തിയെ ചിന്തിച്ച് വേണമെങ്കിൽ കാണാം. അപ്പോൾ നിങ്ങൾ ആരെയാണോ ചിന്തിക്കുന്നത് ആ വ്യക്തിയുടെ സ്നേഹം സത്യമാണോ എന്ന ടോപ്പിക്കിലാണ് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യുന്നത്. നമുക്ക് ഒരു 11 കാർഡ് ഷഫിൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാർഡിൽ കുറച്ച് നമ്പേഴ്സ് പറയുന്നുണ്ട്, അതേപോലെ തന്നെ സോഡിയാക് സൈൻ പറയുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങളാ ചിന്തിച്ച വ്യക്തിയായിട്ട് ഏതെങ്കിലും തരത്തിൽ റെസണേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഒന്നും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. 15, 9, 4, 7, 2, 5, 18, 9. 9 റിപ്പീറ്റ് ആവുന്നുണ്ട്, 7 റിപ്പീറ്റ് ആവുന്നുണ്ട്. ഈ നമ്പേഴ്സ് നിങ്ങളുടെയോ അവരുടെയോ ഡേറ്റ് ഓഫ് ബർത്ത് ആണോ നോക്കുക. മാത്രമല്ല നിങ്ങൾ കണ്ടുമുട്ടിയ ദിവസം അല്ലെങ്കിൽ ഇനി കണ്ടുമുട്ടാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ ഈ ഒരു നമ്പേഴ്സിന് ഏതെങ്കിലും തരത്തിൽ പ്രാധാന്യം ഉണ്ടാകും. കുറച്ച് സോഡിയക് സൈൻ പറയാം. Gemini, Pisces, Aquarius, Taurus, Leo, Cancer. Leo repeat ആവുന്നുണ്ട്. Virgo, Capricorn, Pisces, Aquarius, Virgo, Aries. ഇത്തരം സോഡിയക് സൈൻ പറയുന്നുണ്ട്. ഇത് നിങ്ങളുടെയോ അവരുടെയോ ഒന്ന് ചെക്ക് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാര്യങ്ങളുണ്ടെങ്കിൽ അവരുടെയും ആകാം. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്. കാരണം അവരുടെ ഒരു പരിമിതമായ ചിന്താഗതിയിൽ നിന്നിട്ടായിരിക്കാം അവർ മുന്നോട്ടുള്ള അവരുടെ എല്ലാ ആക്ഷൻസും എടുക്കുന്നത്. നിങ്ങളെ ചിന്തിച്ച വ്യക്തി, നിങ്ങൾ ഈ ഒരു വ്യക്തിയായിട്ട് നല്ല അറ്റാച്ച്മെൻ്റ് ആയിരിക്കാം, പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഡിറ്റാച്ച്മെൻ്റ് ആണ്. ഓക്കെ, ഒരു ഫ്രീഡം, എല്ലാ തരത്തിലും ഒരു ആ കൺട്രോളിനെ തിരികെ കൊണ്ടുവരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്നുണ്ടാകാം. പക്ഷേ അങ്ങനെയൊന്നും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ സംഭവിക്കുന്നില്ല. ഇതിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകാം. ഓക്കെ, പിന്നെ ഇതേപോലെ ഇമോഷണലി ബാലൻസ് ആവാൻ വേണ്ടി ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ breakup ആയിരിക്കാം, നോ കോൺടാക്റ്റ് ആയിരിക്കാം, പരസ്പരം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അവസ്ഥ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കാം. ഇമോഷണലി ബാലൻസ്ഡ് ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടാകാം രണ്ടുപേരും. ഒരു കൺട്രോൾ തിരികെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. എല്ലാ സമയത്തും ഇവരൊരു മെസ്സേജ് കാര്യങ്ങൾ നോക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ എപ്പോഴും ഇവർ സ്റ്റോക്ക് ചെയ്യുന്ന ഒരവസ്ഥ കാര്യങ്ങൾ ചിലപ്പോൾ ഈ ഒരു സമയം നിങ്ങളോ അവരോ ചെയ്യുന്നുണ്ടാകാം. അതേപോലെ തന്നെ ഇതൊരു കൺട്രോളിലോട്ട് കൊണ്ടുവരണം, ഈ ഒരു ബന്ധത്തിന് നല്ല രീതിയിൽ കൊണ്ടുവരണം എന്ന് അവരോ നിങ്ങളോ ചിന്തിക്കുന്നുണ്ട്. ഇതൊരു തെറ്റായ വിജയമായിരിക്കാം. കൂടുതൽ ഇതൊരു extramarital റിലേഷൻഷിപ്പ് ആയിരിക്കാം, സമൂഹം അംഗീകരിക്കാത്ത തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം, പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോ അവർ തമ്മിലുണ്ടാകാം. ഓക്കെ, ഇതിന് നല്ല രീതിയിലൊരു ലോങ് ടൈം വ്യൂവോട് കൂടി തന്നെ നോക്കിക്കണ്ട് ഈ ഒരു ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഏതെങ്കിലും ഒരാൾ വിചാരിക്കുന്നുണ്ട്, ഓപ്പോസിറ്റുള്ള ആൾ വിചാരിക്കുന്നില്ല. അപ്പോൾ അതിലൊരു ഈ നിങ്ങളെ മനസ്സിലുദ്ദേശിച്ച സ്നേഹം സത്യമാണോ എന്ന് ചോദിച്ചാൽ ഒരു ഹാഫ് ആൻഡ് ഹാഫ് എന്ന് പറയാനുള്ളൂ. കാരണം അവരുടെ എന്തെങ്കിലും സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ അങ്ങോട്ട് എന്താണോ കൊടുക്കുന്നത് അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ തിരിച്ച് കിട്ടുന്നില്ല എന്ന് തന്നെ പറയാം. അത് സ്നേഹമാണെങ്കിലും എന്താണെങ്കിലും തിരിച്ച് കിട്ടുന്നില്ല. ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്കൊരു pastlife കണക്ഷൻ ഉണ്ടാകാം. നിങ്ങളെന്തെങ്കിലും കർമാസ് കാര്യങ്ങൾ ക്ലിയർ ആവാനുണ്ടാകാം. ഒരുപാട് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ പേടിക്കുന്നുണ്ടാകാം പലതരത്തിൽ. ഓക്കെ, ഇവരെ നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടാകാം. അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകാം. ഇപ്പോൾ ഈ ഒരു ബന്ധം ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവാം. റിലേഷൻഷിപ്പിൽ പരസ്പരം തുറന്ന് പറയാതെ അതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ കാര്യങ്ങൾ പ്രശ്നങ്ങളുണ്ടാകാം. അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരുന്നതാകാം. ഈ ഒരു ബന്ധത്തിൽ എന്തൊക്കെ പ്രതീക്ഷയാണോ നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അത് പൂർണ്ണമായിട്ടും നശിച്ചു തുടങ്ങിയ ഒരു അവസ്ഥയാണെന്ന് പറയാം. ചിലപ്പോൾ നിങ്ങളതിൽ വല്ലാതെ വേദനിച്ച് കരഞ്ഞിരിക്കുന്ന ഒരവസ്ഥ കാര്യങ്ങൾ. അതേസമയം തന്നെ ഇതിൽ അസൂയ, പൊസസീവ്നെസ്, അതേപോലെ തന്നെ പണത്തിനോടും അതേപോലെ തന്നെ സ്റ്റാറ്റസിനോടുള്ള ഒരു ഇതിനെ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചിന്തകളും ആശയങ്ങളും കറക്റ്റായിട്ട് പോകുന്നുണ്ടാവില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പിരിയാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പിരിയാൻ പറ്റുന്നില്ല. അതേസമയം നിങ്ങൾക്കിത് ഒട്ടും ഓക്കെ അല്ല. ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഇതിലുണ്ട്. കാരണം ഇതിലെപ്പോഴും പേഴ്സണൽ സെലിബ്രേഷൻസ് ഉണ്ടാകാം, അതേപോലെ തന്നെ വഴക്കുകളും ഉണ്ടാവാം മറ്റുള്ളവരായിട്ട്. ഒരു സപ്പോർട്ട് കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷൻ പൂർണ്ണമായിട്ടും ബ്രേക്ക് ഡൗൺ ആയ ഒരു അവസ്ഥ കാര്യങ്ങളായിരിക്കാം. വീട്ടിലെ വഴക്ക്, അടിപിടി കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ടാകാം. ഇതൊരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം കൂടുതലും എപ്പോഴും. ഓക്കെ, പിരിയാനും പറ്റില്ല, അതേസമയം വഴക്കുമാണ് എന്ന് പറയുന്നൊരവസ്ഥയിലായിരിക്കാം റിലേഷൻഷിപ്പ് പോകുന്നത്. കാരണം ഇതിലെപ്പോഴും ഒരു വഴക്ക്, അടി, നിങ്ങൾ പണ്ട് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും പാലിക്കാതിരിക്കുന്ന ഒരവസ്ഥ, ഒരു പൂർത്തീകരണമില്ലാത്തൊരവസ്ഥ. ഓക്കെ, ഇതൊരു അബ്യൂസീവായിട്ടുള്ളൊരു റിലേഷൻഷിപ്പും തന്നെ ആയിരിക്കാം. ഇതിൽ കളവ്, ചതി, വഞ്ചന അത്തരം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ മനസ്സിലുദ്ദേശിച്ച വ്യക്തിയുടെ സ്നേഹം സത്യസന്ധമാണെന്ന് ചോദിച്ചാൽ 100% സത്യസന്ധമൊന്നുമല്ല. അവരെന്തോ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. അതേസമയം ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്. ഇതിലേതെങ്കിലും ഒരു വ്യക്തിയായിരിക്കും ആത്മാർത്ഥമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഓപ്പോസിറ്റുള്ള വ്യക്തികളിൽ ഇതേപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ടാകാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ സ്മൂത്തായി പോകുന്നുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ മൂന്നാമത്തെ ടൈഗർ I ആരാണോ തിരഞ്ഞെടുത്തത്. നിങ്ങൾക്കിത് റിസൾട്ട് ആയില്ലെങ്കിൽ ഇതിനൊക്കെ മുമ്പുള്ള ഫയലുകളും കണ്ടു നോക്കാം. ഒന്നിനെ ഫോഴ്സ് ചെയ്യണ്ട, നമ്മൾ ജസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾ ഏത് ഇതിനെയാണോ തിരഞ്ഞെടുത്തത് അതിൻ്റെ റീഡിങ് കേട്ട് നോക്കാം. സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഒന്നും ഫോഴ്സ് ചെയ്യരുത്. നിങ്ങളുടെ വ്യക്തമായൊരു എനർജി കാര്യങ്ങളറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കണമെന്ന് ഒന്നും കൂടി പറയുന്നു. ബ്രേസ്ലെറ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പുതിയ ടോപ്പിക്കുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ പറയാം, അതിൽ നമുക്ക് വീഡിയോസ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.